പ്രമേഹത്തിൻ്റെ പ്രശ്നം വരുന്നത് വെറും ഒരു പ്രമേഹം മാത്രമായിട്ടല്ല, അല്ലെങ്കിൽ ഷുഗർ കൂടുന്നു, ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടി, ഇങ്ങനെയല്ല. ആദ്യം തന്നെ നിങ്ങൾക്ക് ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ വയറ് വേർത്ത് വരുന്ന പ്രശ്നമോ വെയിറ്റ് കൂടി വരുന്ന പ്രശ്നമോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ ഷുഗർ 130 140 ആവുന്ന ഒരു രീതിയല്ല. അതുപോലെ തന്നെ ഈ ഒരു പ്രമേഹം വന്നതിന് ശേഷം അത് ആ ഒരു പ്രമേഹമായിട്ട് തന്നെ നിൽക്കുകയുമില്ല. ഇതിന് ശേഷം നിങ്ങൾക്ക് ഓരോ പാർട്ടിലേക്ക് ഉള്ള ബ്ലോക്കുകൾ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ബ്ലോക്കുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ കണ്ണിന് കാഴ്ച കുറയുന്നത്, അതുപോലെ തന്നെ കാലിലേക്ക് തരിപ്പ് വരുന്നത്, മറ്റുള്ള വൃക്കയിലേക്കുള്ള ബ്ലോക്ക് വന്ന് വൃക്കയ്ക്ക് പ്രശ്നമുണ്ടാവുന്നത്, അതുപോലെ തന്നെ ലൈംഗിക അവയവങ്ങളിലേക്കുള്ള ബ്ലോക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഉദാഹരണത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡയബറ്റീസ് കാരണം ഉണ്ടാകുന്ന മറ്റ് കണ്ടീഷൻസ് ആണ്. ഞാൻ DrAmina, Nirala Healing Oasisലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. നമ്മുടെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസ് പറയുന്നത്, ഡോക്ടറെ ഒരുപാട് പ്രശ്നങ്ങളാണ്, കൊളസ്ട്രോളിൻ്റെ വേരിയേഷൻസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കണ്ണിന് കാഴ്ച മങ്ങുന്നുണ്ട്, ഉദാഹരണത്തിന് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാത്തിനുമുള്ള ഒരു ആരോഗ്യം മൊത്തത്തിലായിട്ട് കുറഞ്ഞു പോയിരിക്കുകയാണ് എന്നുള്ള കംപ്ലൈൻ്റ് ആണ്. എന്നാൽ ഇവരുടെ ഒരു റൂട്ടായിട്ടുള്ള കാര്യം വരുന്നത് ഇതുപോലെ വയറ് വീർത്ത് വരിക, ഫാറ്റി ലിവർ, അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്നതാണ്. നമ്മൾ ആദ്യമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത് ഇവിടെ പ്രമേഹത്തിനെ തന്നെയാണ്. ജീവിതശൈലി ക്രമീകരിച്ചുകൊണ്ടും നിങ്ങൾക്ക് വേണ്ട സപ്ലിമെൻറ്റ്സ് എടുത്തുകൊണ്ടും ആവശ്യത്തിനുള്ള എന്താണോ വൈറ്റമിൻസ്, മിനറൽസ് അതെല്ലാം തന്നുകൊണ്ടുമാണ് ഈ ഒരു കണ്ടീഷനെ നമുക്ക് റിവേഴ്സ് ചെയ്യേണ്ടത്. പ്രമേഹവും പ്രമേഹത്തിനോടനുബന്ധിച്ച് വന്നിട്ടുള്ള ഈ ബ്ലോക്കുകൾ കാരണം വന്ന കണ്ണിനുണ്ടായ പ്രശ്നം അല്ലെങ്കിൽ കാലിലുണ്ടായ പ്രശ്നം, വൃക്കയിലുണ്ടായ പ്രശ്നം, ഉദാഹരണത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം നമുക്ക് റിവേഴ്സ് ചെയ്ത് ഡയബറ്റീസിനെ പോലെ തന്നെ പ്രമേഹം പോലെ തന്നെ നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ആദ്യമായി പറയാനുള്ളത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പല ആളുകളും ഗൗരവത്തോടു കൂടി തന്നെ പറയുന്ന കാര്യമാണ്, ഉദാഹരണത്തിന് പ്രശ്നം വന്നിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഈ ഒരു പ്രശ്നം കാരണം വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എൻ്റെ ശരീരത്ത് ഉണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണം, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും പാർട്ടിലും ഇതുപോലെ ബ്ലോക്കുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയണം. ഇതൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഡയബറ്റീസിൻ്റെ ഈ ഒരു കൂടുതൽ വരുന്ന സാഹചര്യത്തിൽ മറ്റുള്ള അവയവങ്ങളിലേക്ക് ഇപ്പം പെട്ടെന്ന് തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഹൃദയാഘാതം വരാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം കാലക്രമേണ കണ്ണിന് പ്രശ്നം വരുന്നു, കാലിലെ നരമ്പുകൾക്ക് തരിപ്പ് വരുന്നു, വൃക്കയിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞിട്ട് വൃക്കയിൽ പ്രശ്നങ്ങൾ വരുന്നു, ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരേ ഒരു ചെയിനിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളെ മാറ്റാനായിട്ടുള്ള പ്രതിവിധിയും ഓൾറെഡി തന്നെ ഉണ്ട്. നിങ്ങൾ വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ആവശ്യത്തിന് എടുക്കുക ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി.
ആവശ്യത്തിനുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്തുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് അർത്ഥം നിങ്ങളുടെ ആരോഗ്യം അത്രമേൽ ക്ഷയിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള സമയമായി എന്നുള്ളതാണ്. ശരീരത്തിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞതാണല്ലോ പ്രശ്നം. അതുകൊണ്ട് തന്നെ രക്തയോട്ടം കൂടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ വേണം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട്. അതിനായിട്ട് നിങ്ങൾ ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്യും. ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് നിങ്ങൾക്ക് ആഴ്ചയിലൊരു 3 പ്രാവശ്യം ബീട്രൂട്ട് എടുക്കാവുന്നതാണ്. കൂടുതലായിട്ടും ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് സാലഡ് രൂപത്തിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ജ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫൈബർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. നൈട്രിക് ഓക്സൈഡ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് തന്നെ ഉത്തേജനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇത് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻസിലും മിനറൽസിലും വരുന്ന ഏറ്റക്കുറച്ചിൽ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക്, പ്രമേഹ രോഗം ദീർഘകാലം വന്നവർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നട്ട്സ്, സീഡ്സ് ഇവ പൗഡറാക്കി ഡേറ്റ്സിനോടൊപ്പമോ അല്ലെങ്കിൽ ഫിഗിനോടൊപ്പമോ കൂട്ടി യോജിപ്പിച്ച് ബോൾസ് ആക്കി വെച്ച് കഴിക്കുന്നത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. 90% കൊക്കോ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ എടുക്കുന്നത് നല്ലതാണ്. നൈട്രിക് ഓക്സൈഡിൻ്റെ അളവുണ്ട് രക്തത്തിൻ്റെ ഓട്ടം കൂടുകയും അതുപോലെ തന്നെ ഉത്തേജനങ്ങൾ കൂടുകയും ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഉദാഹരണ പ്രശ്നങ്ങളും ഉത്തേജന പ്രശ്നങ്ങളും കുറഞ്ഞു കിട്ടും. ഉറപ്പായിട്ടും കാർബ് കട്ടും ഫൈബർ റിച്ചും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള ഫുഡായിരിക്കണം ഇത്തരം ആളുകൾ കഴിക്കാനുള്ളത്. അതിനായിട്ട് രാവിലെ തന്നെ 3 മുട്ടയ്ക്കകത്ത് ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് ഓംലെറ്റ് രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പുട്ടൊക്കെ ആണെങ്കിൽ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം വെജിറ്റബിൾസും കടലയും ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ദോശയോ അപ്പമോ അങ്ങനത്തെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസിലേക്ക് ചുരുക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ കടല, മുട്ട, അതുപോലെ തന്നെ ഫൈബർ ഒക്കെ കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്കുള്ള ഫുഡ് എപ്പോഴും കൂടുതൽ അവിയലും ഫിഷും ആയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചോറ് കഴിക്കണമെന്ന് നിർബന്ധം തോന്നുന്ന ആളുകൾ ഒരു 4 ടേബിൾ സ്പൂൺ ചോറ് മാത്രം കഴിക്കുക. ഇടനേരത്തെ ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ സീഡ്സിൻ്റെ ലഡു നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മോരും വെള്ളം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗറിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് ഉലുവ ഈ മോര് വെള്ളത്തിലിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉച്ചയ്ക്ക് ഭക്ഷണശേഷം നിങ്ങൾക്കൊരു ജ്യൂസ് എടുക്കാവുന്നതാണ്. ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒരു 2:30-3 മണിയൊക്കെ ആകുമ്പോൾ കുമ്പളത്തിൻ്റെ ജ്യൂസ് എടുക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ബാർലിയുടെ വെള്ളം എടുക്കുന്നതും നിങ്ങൾക്ക് ഷുഗറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ രക്തയോട്ടം കൂടാനും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ആ ഒരു സാലഡോ അങ്ങനെ എന്തെങ്കിലും എടുക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ എടുക്കാം. 4 മണി നേരത്തെ ചായയിൽ വരുന്ന മധുരം ഒഴിവാക്കുക. മധുരം ഒഴിവാക്കിയിട്ടുള്ള ചായ ആണെങ്കിലും കോഫി ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുറച്ചുകൂടി ഹെൽത്തി ആക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഹെർബൽ ടീകളായിട്ടുള്ള ഇപ്പോൾ സിനമൺ ടീയോ അല്ലെങ്കിൽ അജ്വൈൻ, അതുപോലെ ചെമ്പരത്തി, ശംഖുപുഷ്പം അത്തരത്തിലുള്ള ടീകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും പറയും പോലെ രാത്രി കാലങ്ങളിൽ നേരത്തെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഷുഗർ കൂടുതലായിട്ട് സ്പൈക്ക് ചെയ്യുന്നത് തടയാൻ പറ്റും. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലോ അതിന് മുന്നായിട്ടോ നല്ല ഫാറ്റ് എടുക്കുന്നതും ഇതുപോലെ ഷുഗർ സ്പൈക്ക് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഭക്ഷണം കഴിച്ച ഉടനെ നല്ല രീതിയിൽ കൈവീശി നടക്കുന്നതും നല്ല ആക്ടിവിറ്റീസ് ചെയ്യുന്നതും ഷുഗർ സ്പൈക്ക് കൂടാതെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഷുഗറിൻ്റെ പ്രശ്നം കാരണമുണ്ടായ ഉദാഹരണ പ്രശ്നം കുറയാനായിട്ട് കീഗൽ എക്സസൈസുകൾ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഹിപ്പിൻ്റെ ഭാഗം ഉയർത്തിയ ശേഷം കാല് റൈസ് ചെയ്യുന്ന രീതിയിലുള്ള ബ്രിഡ്ജ് പോസസ് പോലുള്ള കീഗൽ എക്സസൈസുകൾ ചെയ്യുന്നതും പെൽവിക് മസിൽസിനെ ടൈറ്റ് ചെയ്യുന്ന പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ഉദാഹരണ പ്രശ്നങ്ങളെല്ലാം കുറയ്ക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഡയബറ്റീസിൻ്റെ പ്രശ്നം കാരണം ഉണ്ടായി വരുന്ന ഇത്തരം ബ്ലോക്കുകൾ നിങ്ങളെ കണ്ണിലേക്കോ കാലിലേക്കോ അല്ലെങ്കിൽ വൃക്കയിലേക്കോ ലൈംഗിക അവയവങ്ങളിലേക്കോ ഉണ്ടാക്കുന്ന ഈ ഒരു ബ്ലോക്ക് ഇത്തരത്തിലുള്ള ജീവിത ക്രമീകരണത്തിലൂടെയും വേണ്ട വൈറ്റമിൻസ് മിനറൽസ് എടുക്കുന്നതിലൂടെയും നിങ്ങൾക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും വളരെ നിസ്സാരമായി കാണാതെ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി എന്ന് കാണിക്കുന്ന ഒരു വലിയ ലക്ഷണമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്, കൺസൾട്ടേഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.